നമസ്കാരം പ്രിയരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് നല്ലൊരു കഥയാണ്. കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥ തുടങ്ങാം. എന്താ മോളെ, നിന്റെ ഭാവി വരനെ കുറിച്ച് നിനക്കെന്തെങ്കിലും ഡിമാൻഡുകൾ ഉണ്ടോ? വിവാഹാലോചനകൾ തകൃതിയായി വന്നു തുടങ്ങിയതോടെ അമ്മയുടെ ആങ്ങള അനിമാമൻ പ്രിയയോട് ചോദിച്ചു. എനിക്ക് വേണ്ടി നിങ്ങൾ കണ്ടെത്തുന്ന ചെറുക്കൻ എല്ലാം കൊണ്ടും മികച്ചതായിരിക്കുമെന്ന് എനിക്കറിയാം. എനിക്ക് ആകപ്പാടെ ഒരു നിർബന്ധമേ ഉള്ളൂ. എനിക്ക് സ്നേഹിക്കാൻ ഒരച്ഛനെ വേണം. മൂന്നാം വയസ്സിൽ ആ സ്നേഹം നഷ്ടമായതാണ്. വിവാഹശേഷമെങ്കിലും അച്ഛ എന്ന് വിളിക്കാനും എന്നെ സ്വന്തം മോളെ പോലെ ചേർത്ത് പിടിക്കാനും ഒരാൾ വേണമെന്നുണ്ട്. അതിനു മനസ്സുള്ള ആളായിരിക്കണം എൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ. അത് കേട്ട് നിന്ന അമ്മയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞുപോയി. കണ്ട ഓർമ്മ പോലും ഇല്ലെങ്കിലും തൻ്റെ മകൾക്ക് അവളുടെ അച്ഛൻ്റെ സാന്നിധ്യം എത്രത്തോളം അനുഭവപ്പെടുന്നുണ്ടെന്ന് അവർക്ക് ആ നിമിഷം മനസ്സിലായി. ഒരുപക്ഷെ താൻ സങ്കടപ്പെടുമെന്ന് കരുതിയാവണം അവളത് പ്രകടമാക്കാതിരുന്നത്. അവളെ ചേർത്ത് പിടിച്ച് അവൾ ആഗ്രഹിക്കുന്ന പോലൊരു ബന്ധം തന്നെ കണ്ടുപിടിച്ചു കൊടുക്കും എന്ന് അനിമാമൻ വാക്കുകൊടുത്തു. അങ്ങനെ അന്വേഷണങ്ങൾക്കൊടുവിൽ എല്ലാം കൊണ്ടും ബോധിച്ച ഒരു ബന്ധം കൈക്കുമ്പിളിൽ വന്നെത്തി. പയ്യന്റെ പേര് ഗോപകുമാർ, സിവിൽ എഞ്ചിനീയറാണ്. വീട്ടിൽ ഗോപനെ കൂടാതെ അച്ഛനും അമ്മയും ഒരനിയനുമാണ് താമസം. ഗോപന്റെ കാര്യം സംസാരിച്ചപ്പോൾ തന്നെ പ്രിയയ്ക്ക് ഈ വിവാഹത്തോട് താല്പര്യം തോന്നി. അച്ഛനും അമ്മയും അനിയനുമെല്ലാം വളരെ സ്നേഹത്തോടു കൂടിയാണ് അവളോട് പെരുമാറിയത്. അതെല്ലാവർക്കും ഒരാശ്വാസമായിരുന്നു. കല്യാണ ദിവസം അമ്മയെ വിട്ട് മറ്റൊരു വീട്ടിലേക്ക് പറിച്ചു നടുമ്പോൾ അവൾക്ക് ചങ്കുപിടയുന്ന വേദനയായിരുന്നു. എത്ര കടിച്ചമർത്താൻ ശ്രമിച്ചെങ്കിലും ഇറങ്ങാൻ നേരം അവളും അമ്മയും പൊട്ടിക്കരഞ്ഞുപോയി. അച്ഛൻ മരിച്ച നാൾ മുതൽ അമ്മയെ കെട്ടിപ്പിടിച്ചാണ് ഉറങ്ങിയിരുന്നത്. ഇനി മുതൽ അമ്മ തനിച്ചാണ് പാവം. അമ്മയെ പിരിഞ്ഞ സങ്കടം പകുതിയും മാറിയത് ഗോപന്റെ വീട്ടിലുള്ളവരുടെ സ്നേഹം കിട്ടിയപ്പോഴാണ്. ആ വീട്ടിൽ എല്ലാവർക്കും അവളോട് സ്നേഹമുണ്ടായിരുന്നെങ്കിലും ഏറ്റവും അധികം അവളെ സ്നേഹിച്ചിരുന്നതും ചേർത്ത് പിടിച്ചിരുന്നതും അച്ഛനായിരുന്നു. അവളുടെ കൂടെ ഇരിക്കാനും അവളുടെ വിഷമങ്ങൾ കേൾക്കാനും ആശ്വസിപ്പിക്കാനും ഒന്നും അയാൾ യാതൊരു മടിയും കാണിച്ചിരുന്നില്ല. ചിലപ്പോഴൊക്കെ മരിച്ചുപോയ അച്ഛന്റെ സാന്നിധ്യം തിരികെ കിട്ടിയതായി തോന്നും അവൾക്ക്. എന്നാൽ പോകെ പോകെ അച്ഛൻ തന്റെ അടുത്ത് വരുന്നതും സംസാരിക്കുന്നതും ചേർത്ത് പിടിക്കുന്നതും ഒന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്തതുപോലെ അവൾക്ക് ഫീൽ ചെയ്തു തുടങ്ങി. തങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ അമ്മ മനഃപൂർവ്വം അച്ഛനെ അവിടെ നിന്ന് മാറ്റും. അതവളിൽ വല്ലാത്ത വേദനയുണ്ടാക്കി. ഗോവേട്ട, അച്ഛൻ എന്നോട് സംസാരിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് തോന്നുന്നത്. കുട്ടിക്കാലം മുതലേ അച്ഛന്റെ സ്നേഹം അറിയാതെ വളർന്നവളാണ് ഞാൻ. ആ ദുഃഖം വേണ്ടുവോളം എനിക്കുണ്ടായിരുന്നു. അത് കുറച്ചെങ്കിലും മാറിക്കിട്ടിയത് ഇവിടുത്തെ അച്ഛന്റെ സ്നേഹം അനുഭവിക്കാൻ തുടങ്ങിയപ്പോഴാണ്. അമ്മയുടെ പെരുമാറ്റം കാണുമ്പോൾ അതും എനിക്ക് നഷ്ടമാകും എന്ന് പേടിയുണ്ട്. അവൾ തേങ്ങിക്കൊണ്ട് പറഞ്ഞപ്പോൾ ഗോപനും സങ്കടമായി.
താനെന്തിനാടോ വെറുതെ എഴുതാപ്പുറം വായിക്കുന്നത്? ഇവിടെ എല്ലാവർക്കും തന്നെ വലിയ കാര്യമാണ്. ഓരോന്ന് ചിന്തിച്ചു കൂട്ടി വെറുതെ വിഷമിക്കാതെ. അവൻ അവളെ സമാധാനിപ്പിച്ചു. പിറ്റേന്ന് കുളി കഴിഞ്ഞ് പിന്നാമ്പുറത്തെ അയയിൽ തന്റെ അടിവസ്ത്രം ഉണങ്ങാനിട്ടതും അമ്മ അവളെ ശകാരിച്ചു. ഇങ്ങനെ എല്ലാവരും കാണുന്ന പോലെയാണോ പെൺകുട്ടികൾ അടിവസ്ത്രം ഉണങ്ങാനിടുന്നത്? അത് മുറിയിലെങ്ങാനും കൊണ്ടുചെന്നിട്. അല്ലെങ്കിൽ ആ വർക്കേരിയുടെ സൈഡിലൊരു അശയുണ്ട്, അവിടെ എങ്ങാനും കൊണ്ടിട്. അമ്മയുടെ പ്രതികരണം കണ്ട് അവൾ ഒരു നിമിഷം അമ്പരന്ന് പോയി. അമ്മേ, ഞാൻ എന്നും ഇവിടെ തന്നെയല്ലേ ഇതൊക്കെ ഇടാറുള്ളത്? ഇതിവിടെ പുറകിലല്ലേ അമ്മേ ഞാൻ ഇട്ടത്? ഇവിടെ ആര് കാണാനാ? മുറിയിലിട്ടാൽ വെയിൽ കൊള്ളാതെ നേരെ ഉണങ്ങില്ലല്ലോ. പിന്നെ ഇൻഫെക്ഷൻ ആയില്ലേ? നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. ഞാൻ പറയുന്നതനുസരിച്ചാൽ മതി. നീ റൂമിൽ വെയിലില്ലെങ്കിൽ വർക്ക് ഏരിയയിൽ കൊണ്ടിട്, അവിടെ വെയിൽ തട്ടും. ഏതായാലും ഇതിവിടെ നിന്ന് മാറ്റിയേ പറ്റൂ. മൂന്നാണുങ്ങളുള്ള വീടാണിത്, അറിയാമോ നിനക്ക്? വേറെ നിവർത്തിയില്ലാതെ അവൾ അത് അവിടെ നിന്നും എടുത്ത് വർക്ക് ഏരിയയിൽ കൊണ്ടിട്ടു. വൈകുന്നേരം ഗോപകുമാർ വന്നപ്പോൾ അവൾ ഇക്കാര്യം പറഞ്ഞെങ്കിലും അവനും അമ്മയുടെ ഭാഗം നിന്നാണ് സംസാരിച്ചത്. എടോ, അത് അവിടെ കിടന്നാലും നന്നായിട്ട് ഉണങ്ങിക്കോളും. ഈ നിസ്സാര കാര്യമൊക്കെ ഇങ്ങനെ സീരിയസ് ആയിട്ട് എടുത്താലോ? അവൻ അവളെ ആശ്വസിപ്പിച്ചു. സ്നേഹത്തോടെ അവൻ ചേർത്ത് പിടിച്ചതും അവളുടെ എല്ലാ പരിഭവവും മാറി. അന്ന് രാത്രി ഗോപനും പ്രിയയും ബെഡിൽ കിടക്കുമ്പോഴാണ് ജനലരികിൽ ഒരു ആളനക്കം പോലെ പ്രിയയ്ക്ക് തോന്നിയത്. ഗോപേട്ട, അവിടെ ആരോ. അവൾ ജനലരികിലേക്ക് ചൂണ്ടിക്കാട്ടി. അവൻ വേഗം മുണ്ടെടുത്തെടുത്ത് പുറത്തേക്ക് ഓടിയെങ്കിലും പ്രിയയ്ക്ക് വസ്ത്രമെല്ലായിട്ട് പുറത്തെത്താൻ സമയമെടുത്തിരുന്നു. ഒരു കണക്കിനെല്ലാം വാരി പെറുക്കിയിട്ട് പുറത്തെത്തുമ്പോൾ അവിടെ അമ്മയും അച്ഛനും അനിയനും എല്ലാം ഉണ്ടായിരുന്നു. എന്താ ഗോപേട്ട, ആരാത്? ആളെ കണ്ടോ? അവൾ വെപ്രാളത്തോടെ ചോദിച്ചു. അത് ഏതോ കള്ളനാ പ്രിയേ, ഞങ്ങൾ പിടിക്കാൻ ചെന്നപ്പോഴേക്കും ഓടിപ്പോയി. വാ, നമുക്ക് കിടക്കാം. ശേഷം എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോയി. മുറിയിൽ വന്ന് കിടക്കുമ്പോഴും അവളുടെ മനസ്സ് ആ രൂപത്തിന്റെ പുറകെയായിരുന്നു. അതൊരിക്കലും ഒരു മോഷ്ടാവല്ല. ആയിരുന്നെങ്കിൽ അയാൾക്ക് തങ്ങളുടെ മുറിയുടെ ജനലരികിൽ എന്ത് കാര്യം? മുറിയിൽ വെളിച്ചമുണ്ടെന്ന് മനസ്സിലാക്കി കിടപ്പുരംഗം കാണാൻ തുനിഞ്ഞിറങ്ങിയ ഏതോ ഞരമ്പ് രോഗി തന്നെയാണത് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. താൻ എന്താടോ ആലോചിക്കുന്നത്? പേടിച്ചോ? ഓ ഇല്ല. അവൾ തിരിഞ്ഞു കിടന്നു. ഗോപൻ ഉറങ്ങിയെങ്കിലും പക്ഷേ പ്രിയയ്ക്ക് ആ രാത്രി ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. പ്രിയയുടെ വീടിനടുത്ത് അവൾ പഠിച്ച സ്കൂളിൽ തന്നെ അവൾക്ക് ടീച്ചറായി ജോലി കിട്ടി. സ്കൂൾ കുറച്ച് ദൂരെ ആയതുകൊണ്ട് തന്നെ വൈകിയാണ് പ്രിയ വീടെത്തിയിരുന്നത്. ഗോപേട്ട, ദിവസവും യാത്ര ചെയ്ത് ഞാൻ ആകെ ക്ഷീണിച്ചു. നമുക്ക് കുറച്ചു ദിവസം എൻ്റെ വീട്ടിൽ പോയി നിന്നാലോ? എങ്കിൽ എനിക്ക് അവിടുന്ന് കുറച്ച് നടക്കാനല്ലേ ഉണ്ടാകൂ. ഗോപേട്ടനും ജോലിക്ക് പോകാൻ അവിടെ നിന്ന് എളുപ്പമല്ലേ? ഭക്ഷണം കഴിച്ച് കിടക്കാൻ നേരം പ്രിയ ചോദിച്ചു.
ഭാര്യയുടെ വീട്ടിലൊക്കെ വന്നു നിൽക്കുന്നത് മോശമല്ലേ പ്രിയേ? നാട്ടുകാർ എന്ത് വിചാരിക്കും? പിന്നെ അമ്മയും എന്തെങ്കിലുമൊക്കെ പറയും. ഞാനൊരു പെൺകൊന്തനാണെന്ന് അമ്മ കരുതില്ലേ? അവൻ തമാശ രൂപത്തിലാണ് അത് പറഞ്ഞത്. എന്തു പറഞ്ഞാലും ഉണ്ടൊരമ്മ അമ്മ. എങ്കിൽ പിന്നെ മോൻ പോയി അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കിടക്ക്. അവൾ പിണക്കം നടിച്ചുകൊണ്ട് തിരിഞ്ഞു കിടന്നു. അന്നേരമാണ് വർക്കേരിയയിൽ കഴുകാനിട്ട തുണികളെടുക്കാൻ മറന്നു എന്നവൾ ഓർത്തത്. അവൾ വേഗം എഴുന്നേറ്റ് അടുക്കളയുടെ ഭാഗത്തേക്ക് നടന്നു. അടുക്കളയുടെ ഡോറും വർക്കേരിയയുടെ ഡോറും എല്ലാം തുറന്നു കിടന്നപ്പോൾ തന്നെ അവൾക്കൊരു പന്തികേട് തോന്നി. അപ്പോഴാണ് തുണികളിട്ടെടുത്ത് ആരോ നിന്ന് തിരിയുന്നത് പോലെ തോന്നിയത്. ഒരു നിമിഷം ഭയന്നെങ്കിലും അവൾ മറഞ്ഞു നിന്ന് ആളെ നോക്കി. രൂപം വ്യക്തമല്ലെങ്കിലും തന്റെ അടിവസ്ത്രങ്ങൾ മണത്തു നോക്കുകയും നിർവൃതിയടയുകയും ചെയ്യുകയാണ് അയാളെന്ന് മനസ്സിലായി. അവൾക്ക് ദേഷ്യം ഇരച്ചു കയറി. ശബ്ദമുണ്ടാക്കാതെ മുളകുപൊടി പാത്രത്തിലുണ്ടായ മുഴുവൻ മുളകുപൊടിയും ഒരു പാത്രത്തിലെ വെള്ളത്തിലേക്ക് തട്ടിയിട്ട് ഇഴഞ്ഞിഴഞ്ഞ് അയാൾക്ക് പിന്നിൽ ചെന്ന് ആ വെള്ളം അയാളുടെ മുഖത്തേക്ക് വീശിയെറിഞ്ഞു. മുളകുപൊടി വെള്ളം മുഴുവൻ കണ്ണിലും മുഖത്തുമെല്ലാം വീണതും അയാൾ വലിയ വായിലെ നിലവിളിച്ചു. അന്നേരം അവൾ ലൈറ്റിട്ടതും അവളുടെ കണ്ണുകളെ അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അച്ഛൻ, താൻ സ്വന്തം അച്ഛനെ പോലെ കണ്ടതും സ്നേഹിച്ചതുമായ മനുഷ്യൻ. അവൾ ഒരു നിമിഷം ഇല്ലാതെയായി. അപ്പോഴേക്കും ശബ്ദം കേട്ട് അമ്മയും അനിയനും ഗോപനുമെല്ലാം ഓടിയെത്തിയിരുന്നു. താഴെ കിടന്ന് പിടയുന്ന അയാളെയും അതിന് കാരണക്കാരിയായ പ്രിയയും കണ്ടതും എല്ലാവരും ഒരുപോലെ ഞെട്ടി. എന്താ പ്രിയെ, എന്താ ഉണ്ടായത്? ഗോപൻ ഓടി വന്ന് അവളോട് ചോദിച്ചു. അവൾ ഉണ്ടായതെല്ലാം വിശദീകരിച്ചു പറഞ്ഞു. അവൾ പറഞ്ഞതെല്ലാം കേട്ട് അമ്മ പൊട്ടിക്കരഞ്ഞു. അനിയൻ തലകുനിച്ചു നിന്നു. ഗോപൻ പ്രിയയെ നിർബന്ധപൂർവ്വം മുറിയിലേക്ക് കൊണ്ടുപോയി. എന്താണിനി ഗോപേട്ടന് പറയുവാനുള്ളത്? അവൾ കലിയടങ്ങാതെ ചോദിച്ചു. പ്രിയെ, താൻ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. അച്ഛൻ തെറ്റ് ചെയ്തതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അവളുടെ മുഖത്ത് നോക്കാതെ അവൻ പറഞ്ഞു. അച്ഛന്റെ ഈ സ്വഭാവത്തെക്കുറിച്ച് നിങ്ങൾക്ക് മുന്നേ അറിയാമായിരുന്നോ? അവളുടെ ആ ചോദ്യത്തിന് അവൻ മൗനം പാലിച്ചുവെങ്കിലും അവൾ ചോദ്യം ആവർത്തിച്ചു. പറ ഗോപേട്ട. ശബ്ദമുയർന്നു. അറിയാം. കുറെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തു നോക്കി, പക്ഷെ ഒന്നും ശരിയായില്ല. അച്ഛന്റെ ഈ സ്വഭാവം അറിയാവുന്നത് കൊണ്ടാണ് തന്റെ അടിവസ്ത്രങ്ങളൊന്നും പുറത്തിടേണ്ട എന്ന് അമ്മ കർശനമായിട്ട് പറഞ്ഞത്. തന്നെ വഴക്കു പറഞ്ഞതിന്റെ തലേന്നും അച്ഛൻ ഇത് ചെയ്യുന്നത് അമ്മ കണ്ടിരുന്നു. സത്യത്തിൽ ഞങ്ങൾ നേറിയാണ് ഇവിടെ കഴിയുന്നത്. അച്ഛനായി പോയില്ലേടോ, കൊല്ലാൻ പറ്റില്ലല്ലോ. നാട്ടുകാർ അറിഞ്ഞാൽ നാണക്കേട് വേറെയും. അപ്പോഴന്ന് നമ്മുടെ മുറിയുടെ ജനാലയ്ക്കൽ വന്ന് എത്തി നോക്കിയതും അതെ, അതും അച്ഛനാണ്. തൊലി ഉരിഞ്ഞു പോകും കണക്കിന് അവൻ സമ്മതിച്ചു. അപ്പോൾ എല്ലാം എല്ലാവർക്കും അറിയാം. വിഡ്ഢിയായത് ഞാൻ മാത്രം. ഒരു പരീക്ഷണ വസ്തുവാക്കാൻ ആണോ ഗോപേട്ട എന്നെ വിവാഹം കഴിച്ചത്? അയാൾ എന്നെ തൊട്ടിരുന്നത് മുഴുവൻ ഒരു അച്ഛന്റെ വാത്സല്യത്തോടെ ആയിരുന്നില്ല എന്നെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കാമം മൂത്ത് അയാൾ എന്നെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലോ? ആ ഡ്രാമയിൽ പിന്നീട് ഞാൻ ജീവിക്കേണ്ടി വരുമായിരുന്നില്ലേ? എന്താ ഇതൊക്കെ കുട്ടിക്കളിയാണെന്നാണോ വിചാരം? എന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ ആര് സമാധാനം പറയുമായിരുന്നു? അവൾ രോഷത്തോടെ ചോദിച്ചു. എടോ, അങ്ങനെയൊന്നും വേണ്ട.
ഗോപേട്ടനൊന്നും പറയണ്ട, ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നെങ്കിൽ ഡൈവോഴ്സ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് അമ്മയോടൊപ്പം നമുക്കൊരു വീടാകുന്നത് വരെ ഒരുമിച്ച് താമസിക്കാം. ഇതിലേതെങ്കിലും ഒന്ന് സംഭവിച്ചേ പറ്റൂ. അവൾ തീർത്തു പറഞ്ഞു. അവനാകെ ധർമ്മസങ്കടത്തിലായി. പിറ്റേന്ന് രാവിലെ തന്നെ അവൾ ബാഗും സാധനങ്ങളും എടുത്ത് തന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഗോപനും അനിയനും അമ്മയും എല്ലാം ആവുന്നത്ര പറഞ്ഞു നോക്കിയെങ്കിലും അവൾ അത് കേൾക്കാൻ തയ്യാറായില്ല. വീട്ടിൽ വന്ന് തന്റെ അമ്മയോടും മാമനോടും കാര്യങ്ങൾ പറഞ്ഞു. മാമൻ അപ്പോൾ തന്നെ ചോദിക്കാൻ പുറപ്പെട്ടെങ്കിലും പ്രിയ തടഞ്ഞു. ഇനി അതേപ്പറ്റി ഒരു സംസാരം ഉണ്ടാകരുതെന്ന് അവൾ അഭ്യർത്ഥിച്ചു. ഗോപൻ പിന്നീട് പ്രിയയുടെ വീട്ടിലേക്ക് താമസം മാറ്റി. സ്വന്തം വീട്ടുകാരെ കാണാൻ ഗോപൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകാറുണ്ടെങ്കിലും പ്രിയ പിന്നീട് ആ വീടിന്റെ പടി ചവിട്ടിയിരുന്നില്ല. ഇടയ്ക്കൊക്കെ തനിച്ചിരിക്കുമ്പോൾ കഴിഞ്ഞതോർത്തവൾക്ക് സങ്കടം വരാറുണ്ട്. താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതൊന്ന് കിട്ടിയെന്ന സന്തോഷത്തിലായിരുന്നു ഇത്രയും നാൾ. പക്ഷേ ആ സ്നേഹത്തിൽ ഇത്രയും വലിയ കളങ്കമുണ്ടെന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. ഇന്നിപ്പോൾ ഒരു കാര്യം അവൾ തിരിച്ചറിഞ്ഞു. സ്വന്തമായതിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഈ കാലത്ത് ആരെയും ഒന്നിനെയും അതിരുകടന്ന് സ്നേഹിക്കാനോ വിശ്വസിക്കാനോ പാടില്ല എന്നതാണ് സത്യം.